നമസ്കാരം. എത്ര വലിയ നീതികേടിനും കാലം കണക്ക് ചോദിക്കുമെന്നാണ് പറയപ്പെടുക. ഇപ്പോൾ കശ്മീരിൽ അതാണ് നടക്കുന്നത്. തൊണ്ണൂറുകളിൽ കശ്മീർ പണ്ഡിറ്റുകളെ ഭീകരർ കൊന്നൊടുക്കിയതിൻ്റെ പല കേസുകളും തേഞ്ഞു മാഞ്ഞു പോയതാണ്. എന്നാൽ കേന്ദ്രത്തിൽ modi സർക്കാർ വരികയും അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാവുകയും മുന്നൂറ്റി അറുപതാം വകുപ്പ് അടക്കം റദ്ദാക്കപ്പെടുകയും ചെയ്തതോടെ കശ്മീരി ഭരണ സാഹചര്യങ്ങളും ആകെ മാറി. ഇപ്പോൾ മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം കശ്മീരി പണ്ഡിറ്റുകളുടെ രക്തത്തിനും കണക്ക് ചോദിക്കപ്പെടുകയാണ്. പിറന്ന മണ്ണിൽ അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെട്ട ഭാഗ്യം കെട്ട ജനതയായിരുന്നു കശ്മീരിലെ പണ്ഡിറ്റുകൾ. തൊണ്ണൂറുകളിൽ ജമ്മുവിൽ നിന്ന് പലായനം ചെയ്ത കശ്മീരി പണ്ഡിറ്റുകൾ ഏറെയും ഇന്നും അഭയാർത്ഥി ക്യാമ്പിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ നാല് ലക്ഷത്തിലധികം കശ്മീരി ഹിന്ദുക്കൾ പലായനം ചെയ്തുവെന്നാണ് കണക്ക്. നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടിട്ടും കൃത്യമായ അന്വേഷണവും നടന്നിരുന്നില്ല. അന്ന് പണ്ഡിറ്റുകളുടെ കൊലയ്ക്ക് നേതൃത്വം നൽകിയ പലരും ഇപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകരായി വേഷം മാറി നടക്കുകയാണ്. പലരും രാഷ്ട്രീയ നേതാക്കളുമായി മാറി. തങ്ങളെ കൂട്ടക്കൊല ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് പണ്ഡിറ്റുകൾ വർഷങ്ങളായി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കശ്മീരി വംശഹത്യയുമായി ബന്ധപ്പെട്ട കേസുകൾ വീണ്ടും അന്വേഷിക്കാൻ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ നിർദ്ദേശം നൽകിയിരുന്നു. പണ്ഡിറ്റുകളുടെ കൊലയിൽ പ്രത്യേക അന്വേഷണ ഏജൻസി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. അങ്ങനെയാണ് മുപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള കേസൊക്കെ ഇപ്പോൾ പൊങ്ങി വരുന്നത്. കശ്മീരിൽ സമാധാന ജീവിതം കഴിച്ചു വരുന്ന ശിവഭക്തരാണ് ഹിന്ദുക്കളിലെ ഉപവിഭാഗമായ പണ്ഡിറ്റുകൾ. ജവഹർലാൽ നെഹ്റുവിന്റെ പൂർവികർ വരെ ഉൾപ്പെടുന്ന ഒരു വംശീയ ന്യൂനപക്ഷം. അവരോട് കശ്മീർ ഭീകരവാദികൾക്കുള്ള പ്രശ്നം മതപരം കൂടിയാണ്. കശ്മീർ തങ്ങളുടെ നാടാണെന്നും മറ്റൊരാളെയും അവിടെ അടുപ്പിക്കില്ലെന്നുമായിരുന്നു ഇസ്ലാമിക ഭീകരരുടെ ശാസന. തൊണ്ണൂറുകളിൽ താഴ്വരയിൽ ഭീകരവാദം ഗ്രസിച്ചപ്പോൾ പതുക്കെ പതുക്കെ പിറന്ന മണ്ണിൽ കശ്മീരി പണ്ഡിറ്റുകൾ അഭയാർത്ഥികളായി മാറി. ഇസ്ലാമിലേക്ക് മതം മാറുക അല്ലെങ്കിൽ പലായനം ചെയ്യുക, നിങ്ങളുടെ സ്ത്രീകളെ ഇവിടെ ഉപേക്ഷിച്ച് നാടുവിടുക എന്ന അന്ത്യശാസനങ്ങൾ അവർക്ക് കിട്ടാൻ തുടങ്ങി. നിരവധി പണ്ഡിറ്റുകളെ ക്രൂരമായി അന്ന് കൊന്നൊടുക്കി. സർക്കാർ ജോലിയുള്ളവർ അത് ഉപേക്ഷിച്ച് നാടുവിടണം എന്നതായിരുന്നു ഭീകരവാദികളുടെ തിട്ടൂരം. പക്ഷേ വെറും ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള കശ്മീരി പണ്ഡിറ്റ് നേഴ്സായിരുന്ന സരള ഭട്ട് അതനുസരിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് അന്ന് ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള സരള ഭട്ടിനെ ഇസ്ലാമിസ്റ്റുകൾ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. സൗരയിലെ Sher e Kashmir institute of medical സയൻസിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന ഭട്ടിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിലിൽ കലാപം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയത്ത് ഹോസ്റ്റലിൽ നിന്ന് കാണാതാവുകയായിരുന്നു. ഇവരെ ഹോസ്റ്റലിൽ നിന്നും ഭീകരർ പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നുവെന്ന് പിന്നീട് വെളിപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ശ്രീനഗറിലെ സൗരപ്രദേശത്ത് നിന്ന് വെടിയുണ്ടകൾ തറച്ച മൃതദേഹമായിരുന്നു കണ്ടെടുത്തത്. പോലീസ് ഇൻഫോർമറാണ് സരള എന്നെഴുതിയ ഒരു കുറിപ്പ് മൃതദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. കൂട്ടബലാത്സംഗത്തിന് ശേഷമാണ് ഇവരെ കൊന്നത്. ഈ മുപ്പത്തിനാല് വർഷം മുമ്പ് നടന്ന ഒരു റിട്ടയർഡ് ജഡ്ജിയുടെ കൊലയും ജമ്മു കാശ്മീർ സംസ്ഥാന അന്വേഷണ ഏജൻസി ഇപ്പോൾ വീണ്ടും അന്വേഷിക്കുകയാണ്. വിരമിച്ച ജഡ്ജി നീലകണ്ഠ് ഗഞ്ചുവിന്റെ കൊലപാതകത്തിന് പിന്നിലെ ക്രിമിനൽ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ എസ് ഐ എ പൊതുജനങ്ങളിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. വിവരങ്ങൾ പങ്കുവെക്കുന്നതിനായിട്ടുള്ള നമ്പറുകളും ഇമെയിൽ I ഡികളും ഏജൻസി പുറത്തിറക്കിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുന്നവരുടെ ഐഡന്റിറ്റി രഹസ്യമായി സൂക്ഷിക്കുമെന്നും അധികൃതർ ഉറപ്പു നൽകുന്നു. പണ്ഡിറ്റുകളെ കശ്മീർ താഴ്വരയിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു കൊലപാതകങ്ങൾ. താഴ്വരയിൽ പണ്ഡിറ്റുകൾക്ക് നേരെ നടന്ന അതിക്രമത്തിന്റെ ഏറ്റവും രക്തരൂക്ഷിതമായ അധ്യായമായിരുന്നു ബിട്ട കരാട്ടെ എന്ന ഭീകരന്റെ നേതൃത്വത്തിൽ അരങ്ങേറിയത്. വെറുതെ ഇരിക്കുമ്പോൾ ബോറടി മാറ്റാൻ എന്നോണം കശ്മീരി പണ്ഡിറ്റുകളെ വെടിവെച്ച് കൊന്നിരുന്നുവെന്ന് ബിട്ട കരാട്ട ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ഇപ്പോൾ പ്രത്യേക അന്വേഷണ ഏജൻസി അന്വേഷിക്കുന്ന പ്രധാന കേസുകളിലൊന്ന് ബിട്ട നടത്തിയ കൊലകളാണ്. സർക്കാർ ജോലി ഉണ്ടായിരുന്ന ബിട്ടയുടെ ഭാര്യയെ രണ്ടു വർഷം മുമ്പ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിരുന്നു.
ബിട്ട കരാട്ടെ എന്നറിയപ്പെടുന്ന ഫാറൂഖ് അഹമ്മദ് ഡാർ ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ടിന്റെ മുൻ ചെയർമാനാണ്. ഒരിക്കൽ കശ്മീരിലെ കശാപ്പുകാരൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ബിട്ട ഇപ്പോൾ modi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വീണ്ടും ജയിലിലാവുകയായിരുന്നു. തങ്ങൾ ജനിച്ചു കളിച്ചു വളർന്ന സ്വന്തം നാട്ടിലേക്ക് തിരികെ പോകാൻ കശ്മീരി പണ്ഡിറ്റുകൾക്കുള്ളിൽ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അത് ഇന്നത്തെ കാലത്ത് ഒരു അതിമോഹമാണ് എന്ന സത്യം അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നതാണ് സത്യം. മാറി മാറി വരുന്ന സർക്കാരുകൾ അവരെ വർഷങ്ങളായി ആ പേരിൽ സ്വപ്നങ്ങൾ മാത്രം കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതോടെയാണ് തങ്ങൾക്ക് നീതി കിട്ടുമെന്ന ചിന്ത പണ്ഡിറ്റുകൾക്കുണ്ടായത്. അതിനുശേഷം സുപ്രീം കോടതിയിൽ കേസുണ്ടായി. കോടതി ഇടപെടലിനെ തുടർന്നാണ് പണ്ഡിറ്റുകൾക്കെതിരായ കേസുകൾ പുനരന്വേഷിക്കപ്പെട്ടത്.